ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി കോഴിക്കോടൻ സ്പെഷ്യൽ കോഴി നിറച്ചതും കണ്ണ് വെച്ച പത്തിരീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതെൻ്റെ പുതിയ ചാനലാണ്, അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ ആ കുഞ്ഞ് ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളെന്ന ഓപ്ഷനും കൂടെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പം നമുക്ക് ഈ അടിപൊളിയായിട്ടുള്ള കണ്ണ് വെച്ച പത്തിരിയും കോഴി നിറച്ചതും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് ഒരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കൂടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറും 1/2 ടീസ്പൂൺ പെരുംജീരപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് 1 ടീസ്പൂൺ വിനീഗറാണ്. ഇതിന് പകരം നാരങ്ങനീര് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൂടെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോഴിയിലേക്ക് തേച്ച് പിടിപ്പിക്കുക. ഇപ്പോൾ ഞാനിത് ഒരു 700 ഗ്രാം തൂക്കം വരുന്ന ഒരു കോഴിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിലേക്ക് ഞാൻ ബ്രസ്റ്റിലും കാലിലും തുടയിലൊക്കെ നന്നായിട്ട് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വരയിലേക്കൊക്കെ നന്നായിട്ട് എത്തുന്ന തരത്തിൽ മസാല തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഈ കോഴി നിറയ്ക്കാനായിട്ട് എടുക്കുന്ന കോഴിക്ക് തൂക്കം കുറവായിരിക്കുന്നതാണ് നല്ലത്. ഒരുപാട് തൂക്കം കൂടുതലായിട്ടുണ്ടെങ്കിൽ വേവാനും പിന്നെ എരിവും ഉപ്പൊക്കെ പിടിക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഒരു 600-700 ഗ്രാം കണക്കിന് തൂക്കം വരുന്ന കോഴി എടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നന്നാവൽ. അപ്പം ഇതിലേക്ക് നന്നായിട്ട് മസാല തേച്ച് കൊടുക്കുക. മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും ഇത് മസാല തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും നന്നാവുക. അപ്പോഴാണ് കൂടുതലും മസാല പിടിക്കുക, ഒരു വലിയൊരു കോഴി ആയതുകൊണ്ട് തന്നെ. ഇനി സമയമില്ലാത്തവരാണെങ്കിൽ 1 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാം. ഞാനിപ്പോൾ എന്തായാലും ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇനി മസാല ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് 4 വലിയ സവാളാണ്. അത്യാവശ്യം വലിയ സവാള തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ നൈസാക്കി അരിഞ്ഞിട്ടുള്ളതാണ്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് കോഴീൻ്റെ ഉള്ളിലേക്ക് നിറയ്ക്കാനും വേണം, പിന്നെ കോഴീനെ ലാസ്റ്റ് കോട്ട് ചെയ്തെടുക്കാനും വേണ്ടി അതും വേണം. അപ്പം ഇത്ര അധികം ഉള്ളി എടുക്കണം മസാലക്കായിട്ട്. ഞാൻ രണ്ടും കൂടി ഒരുമിച്ചാണ് എടുത്തിരിക്കുന്നത്. ഈ ഉള്ളി നന്നായിട്ട് വാടുകയും വേണം. വാടി വരുമ്പോൾ തീരെ കുറഞ്ഞു പോവുമല്ലോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഉള്ളി തന്നെ എടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. മസാലക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ കോഴി നിറച്ചതെന്ന് പറയുന്നത് രണ്ട് വിധത്തിലുണ്ടാക്കും. കോഴീനെ മസാല ഒക്കെ തേച്ചിട്ട് അത് കുക്കറിലിട്ടിട്ട് ഒരു വിസിലിന് വേവിച്ചെടുക്കും. എന്നിട്ട് ഫ്രൈ ആക്കിയിട്ട് മസാലയിൽ കോട്ട് ചെയ്തെടുക്കും. അതല്ലെങ്കിൽ കോഴീനെ മസാല തേച്ചിട്ട് ഡയറക്റ്റായിട്ട് ഫ്രൈ ആക്കിയിട്ട് എന്നിട്ട് പിന്നെ മസാലയിൽ കോട്ട് ചെയ്തെടുക്കും. ഇങ്ങനെ രണ്ട് തരത്തിലും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. രണ്ടും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കോഴീനെ ഡയറക്റ്റായിട്ട് ഫ്രൈ ആക്കുകയാണ്, എന്നിട്ട് മസാലയിൽ കോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഉള്ളി നന്നായിട്ട് വാട്ടിയെടുക്കുക. ഗോൾഡ് കളറാവുന്ന വരെ ഉള്ളിനെ വാട്ടിയെടുക്കണം. എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ദാ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്, ഗോൾഡ് കളറായിട്ടുണ്ട്. ഈ കളറാവുന്ന വരെ തന്നെ വാട്ടിയെടുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ നല്ല രുചി ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ചതച്ചെടുത്തതാണ്. ഇതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. കൂടെ തന്നെ ഞാനൊരു 4 പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ഇതിലേക്കുള്ള പൊടികൾ ചേർക്കാം. അപ്പം ഞാൻ അതിനായിട്ട് 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഗരം മസാല ഞാൻ വീട്ടിൽ പൊടിച്ചിട്ടുള്ള പൗഡറാണ്, ഇനി പുറത്തത്തെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഈ മസാലേൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. 2-3 മിനിറ്റ് വഴറ്റിയെടുക്കണം. ഇപ്പോൾ അത് പച്ചമണമൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. ഇനി ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പൊടികളിട്ട സമയത്ത് ചേർക്കേണ്ടതായിരുന്നു, എൻ്റെ അടുത്ത് നിന്ന് മറന്നു പോയതുകൊണ്ടാണ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചിട്ട് തക്കാളിയൊക്കെ ഉടയുന്ന വരെ നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ്. പക്ഷേ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ചേർക്കണം. ഇത് ചേർത്താൽ ഈ മസാലേൻ്റെ ഒരു ടേസ്റ്റേ നല്ല ടേസ്റ്റായിട്ട് മാറും. അപ്പോൾ നിങ്ങളെന്തായാലും ചേർത്ത് കൊടുക്കണം. അതൊരു 3 നുള്ള് പഞ്ചസാരയാണ് ചേർക്കുന്നത്. 3 നുള്ളെന്ന് പറഞ്ഞാൽ 3 നുള്ള് തന്നെ ചേർക്കാൻ പാടുള്ളൂ, കൂടുതൽ ചേർക്കരുത്. ഇത് എരിവും പുളിയും പിന്നെ ഉപ്പും എല്ലാം ബാലൻസായിട്ട് നല്ലൊരു ടേസ്റ്റായിട്ട് മാറും. അപ്പോൾ നിങ്ങളിത് എന്തായാലും ചേർത്ത് കൊടുക്കണം ഈ പഞ്ചസാര. അപ്പോൾ ഇതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് മസാല മാറ്റി വെക്കാം. ഇനി നമുക്ക് കോഴീൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് നിറയ്ക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ 2 കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു കോഴിമുട്ട വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള മസാല ഇട്ട് കൊടുക്കുക. കോഴീൻ്റെ അകത്ത് എത്രത്തോളം സ്പേസ് ഉണ്ടോ അത്രയും നമുക്ക് മുട്ടയും മസാലയും ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ആകെ 2 മുട്ടയെ എടുക്കുന്നുള്ളൂ. വീണ്ടും മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും മസാല ചേർത്ത് കൊടുക്കുക. ഉള്ളിലേക്ക് നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. പുറത്തോട്ടാവാത്ത തരത്തിൽ നല്ലപോലെ തള്ളി ടൈറ്റാക്കി വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഈ ഓപ്പണായി കിടക്കുന്ന ഭാഗം നമുക്ക് ക്ലോസ് ചെയ്യണം. അതിന് ഒന്നെങ്കിൽ ടൂത്ത് പിക്ക് വെച്ച് കുത്തി കൊടുക്കുക എല്ലാ ഭാഗത്തേക്കും, അല്ലെങ്കിൽ തുന്നിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തുന്നിയാണ് എടുക്കുന്നത്. കാരണം തുന്നിയെടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്, കാരണം വിട്ടു പോരൂല. അപ്പോൾ ഞാനിവിടെ തുന്നിയെടുക്കുന്നുണ്ട്. തുന്നുമ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ തുന്നിയെടുക്കണം. ഇങ്ങനെ തുന്നിയെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഫ്രൈ ചെയ്താലൊന്നും ഇത് വിട്ടു പോരൊന്നുമില്ല. കഴിക്കാൻ നേരത്ത് നമ്മൾ ആ ഒരു നൂലൊന്ന് കട്ടാക്കിയിട്ട് ഒന്ന് വലിച്ചെടുത്താൽ അതങ്ങ് പോന്നോളും. അതുവരെ അത് ഓപ്പൺ ആവാതെ അങ്ങനെ തന്നെ ഇരുന്നോളും. ഇപ്പം ഞാൻ നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് തുന്നിയെടുക്കുന്നുണ്ട്.
ഇങ്ങനെ വലിച്ച് വലിച്ച് തുന്നിയെടുക്കുക. അപ്പം എല്ലാ ഭാഗവും ക്ലോസ് ആയിട്ടിരുന്നോളും. ഇപ്പോൾ അതാ ഞാൻ എല്ലാം തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കട്ടാക്കി എടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാം നല്ല പോലെ ക്ലോസ് ആയിട്ടുണ്ട്, എവിടെയും ഓപ്പൺ ആയിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഈ കാലും കൂടെ ഒന്ന് ക്ലോസ് ആക്കി എടുക്കണം. അപ്പം ഒന്നെങ്കിൽ കാലിങ്ങനെ വെച്ചിട്ട് കെട്ടിയെടുക്കാം, അല്ലെങ്കിൽ ഒരു കാലിൻ്റെ സൈഡിലായിട്ട് ഒരു കീറൽ കൊടുത്തിട്ട് കട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് മറ്റേ കാലിനെ ഇറക്കി കൊടുത്തിട്ട് ടൈറ്റാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ ഒരു നൂലെടുത്തിട്ട് ഇതുപോലെ കെട്ടിക്കൊടുക്കുക. ഈ നൂലും വിട്ടു പോരൊന്നുമില്ല. അവസാനം നമ്മൾ കഴിക്കാൻ നേരത്ത് ഇതൊന്ന് കത്തിയുണ്ടോ എന്തെങ്കിലും വെച്ച് കട്ടാക്കി കൊടുത്താൽ മതി. ഇപ്പം ഞാനൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനൊരു സവാള വറുത്തെടുക്കുന്നുണ്ട്. ഇത് കുറച്ച് മസാലയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടും പിന്നെ കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ്. ഇതൊന്ന് ഗോൾഡ് കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക. കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഗോൾഡ് കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ച കോഴി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലതായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ ദാ ഞാനൊരു ഭാഗമായപ്പോൾ മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രൈ ആക്കുമ്പോൾ കുഴിയുള്ള പാത്രം എടുത്തിട്ട് വേണം അതിൽ ഓയിൽ ഒഴിച്ചിട്ട് വേണം ഫ്രൈ ആക്കാനായിട്ട്. കാരണം ഇതുപോലെ പരന്ന പാത്രത്തിൽ ഫ്രൈ ആക്കുമ്പം എല്ലാ ഭാഗത്തും ഒരുപോലെ ഫ്രൈ ആയി കിട്ടൂല. അപ്പം നിങ്ങൾ ഫ്രൈ ആക്കുമ്പോൾ കുഴിയുള്ള പാത്രത്തിൽ ചീനച്ചട്ടിയിലോ എന്തിലെങ്കിലും വെച്ചിട്ട് ഫ്രൈ ആക്കുന്നതായിരിക്കും നന്നാവുക. അപ്പം ഞാൻ തിരിച്ചും മറിച്ചും സൈഡിലും ഒക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. കുറച്ച് സമയം ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുക. വലിയൊരു കോഴി ആയതുകൊണ്ട് തന്നെ ഫ്രൈ ആവാനൊക്കെ കുറച്ച് സമയം എടുക്കും. ഇപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് കോഴി പൊരിച്ചിട്ടുള്ള എണ്ണയിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മസാല കൂടെ ചേർത്ത് കൊടുക്കുക.
മസാലേൻ്റെ പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് കോഴി നന്നായിട്ട് ഇതിൽ കിടന്നിട്ട് ഒന്ന് നന്നായിട്ട് പെരണ്ട് കുക്കായിട്ട് വരണം. അപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനൊരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ ഈ മസാലക്കും കാര്യങ്ങൾക്കൊക്കെ പച്ചച്ചുവ ഉണ്ടാവും. ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് പിസ്തയും കൂടി ചേർത്ത് കൊടുക്കുക. നേരത്തെ വറുത്തെടുത്ത ഉള്ളിയാണ്, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുമ്പം നല്ല സ്മെല്ലുണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ കോഴി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കോഴി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മസാല കോഴീൻ്റെ പുറത്തോട്ട് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക. കാരണം ഈ കോഴിയിലേക്ക് നന്നായിട്ട് ഈ മസാല പിടിക്കണം. ഇതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ ഈ മസാല കോരി ഒഴിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. അടച്ചു വെച്ചിട്ട് ഒരു 5-6 മിനിറ്റ് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ അത് 5-6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനിയൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് വേവിക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇത് നന്നായിട്ട് പെരട്ടിയെടുക്കണം. അപ്പോൾ ഉള്ളെല്ലാം നന്നായിട്ട് കുക്കാവും കോഴീൻ്റെ. ഇത് കുറച്ച് സമയം എടുക്കെങ്കിലും, ഉണ്ടാക്കാനായിട്ട് കുറച്ച് സമയം എടുക്കെങ്കിലും, പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കൊരു 5 മിനിറ്റ് കൂടെ അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് 5-6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ കോഴിയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമുക്കിനി കണ്ണ് വെച്ച് pathiri ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഇത് ആട്ടപ്പൊടിയിൽ വേണമെങ്കിലും ചെയ്യാം, പക്ഷേ മൈദയിലാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് മൈദയാണ്. ഇനി പകുതി പകുതി എടുക്കാനാണെങ്കിലും അങ്ങനെ എടുത്താൽ മതി. പകുതി ആട്ടപ്പൊടിയും പകുതി മൈദയും കൂടെ എടുക്കുക. ഇനി പാകത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇളം ചൂടുവെള്ളമാണ് ഞാൻ എടുക്കുന്നത്. ഓവർ ചൂടായി പോകരുത്, മൈദ വെന്ത് പോകരുത്. ഇളം ചൂടുവെള്ളമാണ് ഞാൻ എടുക്കുന്നത്. അതുകൂടെ ചേർത്ത് സാധാ നമ്മൾ കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കുക.
കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇത് ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞ് ഇത് പരത്താനായിട്ട് തുടങ്ങാം. പരത്താനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പക്ഷേ ഞാനിവിടെ പരത്തി കാണിക്കുന്നത് കണ്ണ് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ട് വീശി റൗണ്ടിൽ പരത്തിയെടുക്കുക. ഇനി അര ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് റൗണ്ടിൽ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കുക. ഇനി അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒന്ന് മടക്കിയെടുക്കുക. ഇനി മുകളിലും താഴെയായിട്ടും വീണ്ടും മടക്കിയെടുക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഒന്നുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും മടക്കിയെടുക്കുക. ഇതാണ് കണ്ണ് എന്ന് പറയുക. ഇതിനാണ് കണ്ണ് വെച്ച pathiri എന്ന് പറയുക. ഇങ്ങനെ എല്ലാം മടക്കിയെടുക്കുക. ഇപ്പോൾ തന്നെ ഞാൻ എല്ലാം ഇങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്നുകൂടെ പരത്തണം. അതായത് 4 മൂലയിലേക്കാക്കിയിട്ട് ഒന്നുകൂടെ പരത്തിയെടുക്കുക. ഞാൻ പാലാപ്പൊടിയായിട്ട് എടുത്തിരിക്കുന്നത് ആട്ടപ്പൊടിയാണ് കേട്ടോ. അതാകുമ്പോൾ നല്ല വിടർന്ന് കിട്ടും ഇതിൻ്റെ കണ്ണ് പൊരിച്ചെടുക്കുമ്പോൾ. ഇപ്പോൾ ഇതാ ഞാനിതാ ഇങ്ങനെ 4 മൂലയിലായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. പരത്തിയെടുത്താൽ ഇതിൻ്റെ കണ്ണ് ഇങ്ങനെ ഉണ്ടാവുക. ഇനി നമുക്കിത് ഫ്രൈ ആക്കാൻ തുടങ്ങാം. ഞാൻ ചട്ടിയിൽ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് pathiri ഇട്ട് കൊടുക്കാം. ഇനി ഇത് പൂരിയൊക്കെ പൊങ്ങി വരുന്നത് പോലെ തന്നെ ഇത് പൊങ്ങി വരും. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കാം. ഇതിൻ്റെ കണ്ണ് വിടരുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൊരിച്ചെടുക്കുന്നതോട് കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ നമ്മൾ പരത്തി വെച്ച ആ കണ്ണുണ്ടല്ലോ, അതിങ്ങനെ വിടർന്ന് വരും. ഇതാണ് കണ്ണ് വെച്ച pathiri. ഇനി എല്ലാം ഞാൻ ഫ്രൈ ആക്കി എടുക്കട്ടെ. ഇപ്പോൾ അതാ ഞാൻ എല്ലാ പത്തിരിയും പൊരിച്ചെടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ കോഴി നിറച്ചതുമുണ്ട്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഉണ്ടാക്കി നോക്കണം, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു കോംബോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you.